മലപ്പുറം കുറ്റിപ്പുറം പഞ്ചായത്തിൽ സംഘർഷാവസ്ഥ. പതിനാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൈപ്പള്ളി അബ്ദുള്ളക്കുട്ടിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് ആണ് പ്രതിഷേധിക്കുന്നത്. അബ്ദുള്ളക്കുട്ടിക്ക് ക്രിമിനൽ കേസുണ്ടെന്നാണ് എൽ ഡി എഫ് ആരോപണം. യൂനസ് അഹമ്മദ് വിവരങ്ങൾ നൽകും. യൂനസ്, എന്താണ് സംഘർഷത്തിലേക്ക് നയിച്ചത്? ഈ സ്ഥാനാർത്ഥി ക്രിമിനൽ കേസുണ്ടെന്ന കാര്യം മറച്ചുവെച്ചു എന്നാണോ എൽ ഡി എഫിന്റെ ആരോപണം?
ദിവ്യ, അത് തന്നെയാണ് ഒരു സംഘർഷാവസ്ഥയാണ് കുറ്റിപ്പുറം പഞ്ചായത്തിലുള്ളത്. പ്രധാനമായി എൽ ഡി എഫ് പ്രവർത്തകരാണ് ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഈ പതിനാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കൈപ്പള്ളി അബ്ദുള്ള കുട്ടിക്ക് കുട്ടിയുടെ പത്രിക തള്ളണമെന്നാണ് ഈ യു ഡി എഫിൻ്റെ ആവശ്യം, അല്ല, എൽ ക്ഷമിക്കണം, എൽ ഡി എഫിൻ്റെ ആവശ്യം. പ്രധാനമായി ഇയാൾക്ക് ക്രിമിനൽ കേസുണ്ട്, അത് ഈ നാമനിർദ്ദേശ നിർദ്ദേശ പത്രികയിൽ ഇയാൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ ഈ ഓഫീസറോട് ഈ എൽ ഡി എഫ് പ്രവർത്തകർ ഈ കാര്യം അറിയിച്ചത്. പക്ഷേ ഇപ്പോഴും ഈ പത്രിക തള്ളാൻ ഓഫീസർ തയ്യാറായില്ല എന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ പോലീസ് അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. യു ഡി എഫ് പ്രവർത്തകരും അതോടൊപ്പം എൽ ഡി എഫ് പ്രവർത്തകരും ഇവിടെയുണ്ട്. ഇതിലൊരു നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. ഈ പ്രധാനമായി ഈ യു ഡി എഫ് സ്ഥാനാർത്ഥി, പതിനാലാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ പഞ്ചായത്തിലെ യു ഡി എഫിൻ്റെ ഒരു പ്രസിഡന്റ് സ്ഥാനാർത്ഥി കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ പത്രിക തള്ളണമെന്നാണ് ഇപ്പോൾ എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. പോലീസ് അടക്കം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു സംഘർഷ അവസ്ഥ നിലവിൽ ഇവിടെയുണ്ട്. പ്രധാനമായി ഇയാൾ ഒരു കേസിൽ, ക്രിമിനൽ കേസിൽ പ്രതിയാണ്. ആ ആ ഒരു കാര്യം ഈ പത്രികയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അത് ചൂണ്ടിക്കാണിച്ച് ആ രേഖയടക്കം ഈ ഓഫീസറോട് ഇപ്പോൾ എൽ ഡി എഫ് പ്രവർത്തകർ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഏതായാലും നടപടി ഉണ്ടാകുമെന്നാണ് എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ ഈ വരണാധികാരി, ഇപ്പോൾ ഈ ഓഫീസർ ഇപ്പോൾ ഈ രേഖയടക്കം പരിശോധിക്കുന്ന ഒരു സാഹചര്യമാണ്. നടപടി ഉണ്ടാകും, ഈ പത്രിക തള്ളുന്നതടക്കമുള്ള നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ എൽ ഡി എഫ് പ്രവർത്തകർ പറയുന്നത്. ദിവ്യ.